ടോപ്പായിട്ട് ഉടമ്പടി പാലിച്ച, ഉടമ്പടി നിബന്ധന പാലിച്ച ഒരു മനുഷ്യനുണ്ട് ബൈബിളിലെ, പുതിയ നിയമത്തിൽ ഏറ്റവും ടോപ്പായിട്ട്. ഞാൻ അയാളെപ്പോലെ ഉടമ്പടി പാലിച്ച ആരെയും ഞാൻ കണ്ടിട്ടില്ല. ഏറ്റവും ടോപ്പായിട്ട് ഉടമ്പടി പാലിച്ച അയാളോടാണ് ദൈവം സാന്നിധ്യം ഗ്യാരണ്ടി ചെയ്യണമുണ്ട്. ദൈവം സാന്നിധ്യം ഗ്യാരണ്ടി ചെയ്യണം. ആരാണെന്ന് പറയാമോ? ഏറ്റവും ടോപ്പായിട്ട് ഉടമ്പടി പാലിച്ച ഒരാളുണ്ട് ബൈബിളിലെ, അയാൾക്കാണ് ദൈവം സാന്നിധ്യം ഗ്യാരണ്ടി ചെയ്യണത്. ആരാണെന്ന് പറയാമോ? പുതിയ നിയമത്തിൽ നിന്ന് പറഞ്ഞാൽ മതി, മറിയൊന്നുമില്ലേ. സാന്നിധ്യം ഗ്യാരണ്ടി ചെയ്യണം. കർത്താവ് സാന്നിധ്യം ഗ്യാരണ്ടി ചെയ്യണം. എനിക്ക് തോന്നിയിരിക്കണത് ഈ ദിവസങ്ങളിൽ പീഡാനുഭവ ധ്യാനങ്ങളുമായിട്ടൊക്കെ സഞ്ചരിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന് അതിൻ്റെ സ്വകാര്യ ധ്യാനത്തിൽ വന്നൊരാളാണ് ഈ മൂത്ത പുത്രൻ. ദൈവം എപ്പോഴും, ഞാൻ ഈ അച്ഛനായ കാലം മുതലേ ഇളയ പുത്രനോട് കർത്താവിങ്ങനെ ഇളയ പുത്രനെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ടെങ്കിലും അവൻ ഭയങ്കര ഒരു ബേസിക് കോഴ്സുകാരനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ഇത് യഥാർത്ഥ ആള് മൂത്ത പുത്രനാണ്. ദൈവത്തിന് പണ്ട് മുതലുള്ള ഒരു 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 എന്താണ് ഒരു പ്രവർത്തന രീതിയുണ്ട്. ഏറ്റവും നല്ല സംഭവത്തിനെ മൂടിക്കളയും. അത് ദൈവത്തിൻ്റെ ഈ വചനത്തിൻ്റെ ഒരു രീതിയാണ്. നിങ്ങൾ രത്നമാണ് പറയുമ്പോൾ അത് കുഴിച്ചിട്ടിരിക്കണമെന്ന് പറയും. രത്നത്തിൻ്റെ കാര്യം പറഞ്ഞാൽ എന്ത് പറയും? അത് കുഴിച്ചിട്ടിരിക്കുകയാണ്, കുഴിമാന്തി എടുക്കാൻ പറയും. മാന്തി എടുത്താൽ മാത്രം പോരാ, കരസ്ഥമാക്കണമെങ്കിൽ ഇത്തിരി പാടാണ്, പോയി നിനക്കുള്ളതെല്ലാം വിൽക്കാൻ പറയും. അപ്പോൾ ഈ മുന്തിയ സംഭവത്തിനെ ഇങ്ങനെ ആകൃതമാക്കിയിട്ട് കുപ്പയിലും കുഴി പുഴി കുഴി എന്ത് കുഴിയിലുമൊക്കെ വെച്ച് കളയും. അതുപോലെ കർത്താവ് കുപ്പയിൽ വെച്ച ഒരാളാണ് മൂത്ത പുത്രൻ. നമ്മൾ കുഴിമാന്തി എടുക്കേണ്ടി വരും അയാളെ. ഇന്ന് വരെ അയാളെ പ്രസംഗിച്ചിട്ടുള്ളവരെല്ലാവരും ഈ അലവലാദീനെയാണ് അങ്ങോട്ട് കയറ്റി വെക്കണം. അവൻ്റെ മാനസാന്തരം വേണ്ട ആനക്കാര്യമായിട്ട് കുട്ടിഘോഷിച്ചിട്ട് എന്നാ പറ്റി എന്നാ പറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ചിലർക്കെങ്കിലും, ചില അയ്യോഭാവികൾക്കെങ്കിലും വീണ്ടും പാപം ചെയ്യാനുള്ള ലൈസൻസും കിട്ടി. എന്നാൽ കരഞ്ഞ കൂവി കരുണ തോന്നണമെന്നൊക്കെ പറഞ്ഞ് തൊണ്ട പൊട്ടി അലറിക്കാവി കൂവിയ കർത്താവ് ഉടനെ കരുണ കാണിക്കുമല്ലോ. അങ്ങനെ ഒരു തെറ്റിദ്ധാരണയും വന്നിട്ടുണ്ട്. അത് അതായത് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ദൈവം ഇങ്ങനെ വാ വാത്സല്യത്തോടു കൂടി എന്ത് വഴിപഴച്ച ജീവിതം ജീവിച്ചാൽ അവസാനം ഇങ്ങനെ കണ്ണീരിട്ടൊന്ന് മോങ്ങിയ തിരിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഒരു ചെറിയ ധാരണ ചിലർക്കെങ്കിലും, എല്ലാവർക്കും അല്ല, ചില അയ്യോ പാപികൾക്ക് എങ്ങനെ വന്നിട്ട് ഇതെല്ലാം പാപം ചെയ്യാൻ ലൈസൻസാക്കി മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് കൃപയിൽ ഈ ജനം വളർന്നിട്ടുമില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതൊരു വെല്ലുവിളിയാണ്. പക്ഷെ മൂത്ത പുത്രനെ കണ്ടു നോക്കിയേ, മൂത്ത പുത്രൻ ഈ ഉടമ്പടി പാലിച്ച ഒരാളാണ്. അവനത് പറയണ്ടേ.
അവൻ ക്ഷോഭിക്കുന്ന ഒരു ക്ഷോഭമാണ് ഈശോ കറക്റ്റ് ചെയ്യണത്. നീ ക്ഷോഭിക്കേണ്ട കാര്യമില്ല, എനിക്കുള്ളത്, ഈശോ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എനിക്കുള്ളത് എൻ്റെ ഇഷ്ടം പോലെ വിതരണം ചെയ്യാൻ പാടില്ല. അത് എപ്പോഴും നമ്മൾ ഈശോ ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊരു പ്രമേയമാണ്. ടേക്ക് the bed of എനിക്കുള്ളത്. ശ്രുതികളുടെ hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി. മഹത്വം, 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 മഹത്വം. Hallelujah, hallelujah, hallelujah.
Mathai ഇരുപത് പതിനഞ്ച്.
മത്തായി ഇരുപത് പതിനഞ്ച്.
എന്റെ വസ്തുവകകൾ കൊണ്ട്
എന്റെ വസ്തുവകകൾ കൊണ്ട്
എനിക്കിഷ്ടമുള്ളത് ചെയ്യാൻ പാടില്ലെന്നോ?
എനിക്കിഷ്ടമുള്ളത് ചെയ്യാൻ പാടില്ലെന്നോ?
ഞാൻ നല്ലവനായതുകൊണ്ട് നീ എന്തിന് അസൂയപ്പെടുന്നു?
ഞാൻ നല്ലവനായതുകൊണ്ട് നീ എന്തിന് അസൂയപ്പെടുന്നു?
അതാണ് മൂത്തപുത്രന്റെ പ്രശ്നം. ആകപ്പാടെ മൂത്തപുത്രനൊരു പ്രശ്നം ഉണ്ടെങ്കിൽ കർത്താവ് കറക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതാണ്. അത് കർത്താവ് മൂത്തപുത്രന് മാത്രമല്ല, അതൊരു ദൈവവചനത്തിൻ്റെ മൗലിക നിലപാടാണ്. ഈ പതിനൊന്നാം മണിക്കൂറിൽ വന്ന ആൾക്കാർക്കും എന്താണ്, ഒന്നാം മണിക്കൂറിൽ വന്ന ആൾക്കാരുടെ അത്രയും തന്നെ കൊടുത്തു. എനിക്കുള്ളത് എനിക്കിഷ്ടമുള്ള പോലെ വിതരണം ചെയ്യാൻ പാടില്ല, ഞാൻ നല്ലവനായത് കൊണ്ട് നീ എന്തിന് അസൂയപ്പെടുന്നു? അതാണ് പ്രശ്നം. അപ്പം ഈ ഇളയ മകൻ വരുമ്പോൾ മൂത്ത മകന് പറയണ കാര്യങ്ങൾ അത് തന്നെയാണ്. എന്താ കാര്യം എന്താണ്? അവനെന്താ മൂത്ത പുത്രൻ എന്തൊക്കെയാണ് പറഞ്ഞത്? വായിച്ചേ.
ലൂക്ക പതിനഞ്ച് ഇരുപത്തിയൊമ്പത്.
ആ, ലൂക്ക പതിനഞ്ച് ഇരുപത്തി ഒമ്പത്.
എന്നാൽ അവൻ പിതാവിനോട് പറഞ്ഞു,
എന്നാൽ അവൻ പിതാവിനോട് പറഞ്ഞു, മൂത്ത മകൻ, നോക്കൂ,
നോക്കൂ, എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു,
എത്ര വർഷമായി ഞാൻ നിനക്ക്
ദാസ്യവേല ചെയ്യുന്നു.
ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല.
ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല.
അതാണ് ഉടമ്പടി. കണ്ടാ ഉടമ്പടി തന്നെ കണ്ടില്ലേ?
എങ്കിലും
ഉടമ്പടി ഒരിക്കലും പാലിക്കാത്ത ഒരാ ഒരിക്കലും തെറ്റിക്കാത്ത ഒരാളാണ് ഈ മൂത്ത മകൻ. കണ്ടില്ലേ? അയാളെ പറയണ്ട, ആ വചനമാണ് ഉടമ്പടിയുടെ വചനം. എന്താ പറഞ്ഞു? ഒന്ന് വായിച്ചു, ഒന്ന് വായിച്ചേ.
ഒരിക്കലും
ആ വചനം എത്ര എത്ര നമ്പറാണ്?
പതിനഞ്ച് ഇരുപത്തി ഒമ്പത്.
ആ, ലൂക്ക പതിനഞ്ച് ഇരുപത്തി ഒന്ന്. ആ, എന്താണ്?
ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല.
ആ, ഒരിക്കലും നിന്റെ ഉടമ്പടി ഞാൻ ലംഘിച്ചിട്ടില്ല.
എങ്കിലും എന്റെ കൂട്ടുകാരോടൊത്ത്
എങ്കിലും എന്റെ കൂട്ടുകാരോടൊത്ത് ആഹ്ലാദിക്കാൻ
ആഹ്ലാദിക്കാൻ ഒരു ആട്ടിൻകുട്ടിയെ പോലും
ഒരു ആട്ടിൻകുട്ടിയെ പോലും
നീ എനിക്ക് തന്നില്ല.
നീ എനിക്ക് തന്നില്ല.
അപ്പൊ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഇവൻ പതിനൊന്നാം മണിക്കൂറിൽ വന്ന ആളാണ്. തമ്മിലാണ് ഇന്റർ കണക്ട് ചെയ്യണത്. ഞാൻ കണക്ട് ചെയ്യണതല്ല, ഇവിടെ ആളിരിപ്പുണ്ട്. കർത്താവ് പരിശുദ്ധാത്മാവിലൂടെ ഈ വചനം ഇന്റർ കണക്ട് ചെയ്യണതാണ് ഈ കാണുന്നത്. അല്ല, ഞാൻ പഠിച്ചതല്ല ഈ സംഭവം. ഇതെന്താ, പതിനൊന്നാം മണിക്കൂറിലാണ് ഇവൻ വന്നിരിക്കുന്നത്. ആരാണ് ഈ ധൂർത്തപുത്രൻ? അവന് ഒന്നാം മണിക്കൂറിൽ വന്ന ആൾക്കാരുടെ പട്ട് അവന് വള കൊടുത്തു, അവന് എന്ത് കൊടുത്തു? പാദരക്ഷ കൊടുത്തു. പിന്നെ എന്ത് കൊടുത്തു? അവന് നല്ല വസ്ത്രങ്ങൾ കൊടുത്തു. ഒന്നാം മണിക്കൂറിൽ വന്ന ആളെ കൊടുത്തത് തന്നെ അവനെയും കൊടുത്തു.
അപ്പോഴാണ് ആ പിറുപിറുത്തത്. ഈ പിറുപിറുപ്പ് ഇങ്ങനെ തുടരുകയാണ് ബൈബിളിൽ. അവൻ വീട്ടുടമസ്ഥനെതിരെ പിറുപിറുത്തു. Take the word of God. ശ്രുതികട്ടെ hallelujah.
Hallelujah, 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 hallelujah.
Mathai ഇരുപതാം അധ്യായം ഒമ്പത് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ.
മത്തായി ഇരുപത് ഒമ്പത് പതിനൊന്ന്.
പതിനൊന്നാം മണിക്കൂറിൽ വന്നവർക്ക്
ആ അപ്പൊ ഏറ്റു പറഞ്ഞ പതിനൊന്നാം മണിക്കൂർ വന്നവർക്ക്
പതിനൊന്നാം
മണിക്കൂറിൽ വന്നവർക്ക്
ഓരോ ദനാറ ലഭിച്ചു.
ഓരോ ദനാറ ലഭിച്ചു.
തങ്ങൾക്ക് കൂടുതൽ ലഭിക്കുമെന്ന് ആദ്യം വന്നവർ വിചാരിച്ചു.
തങ്ങൾക്ക് കൂടുതൽ ലഭിക്കുമെന്ന് ആദ്യം വന്നവർ വിചാരിച്ചു.
എന്നാൽ അവർക്കും ഓരോ ദനാറ തന്നെ കിട്ടി.
എന്നാൽ അവർക്കും ഓരോ ദനാറ തന്നെ കിട്ടി.
അത് വാങ്ങുമ്പോൾ അവർ വീട്ടുടമസ്ഥനെതിരെ പിറുപിറുത്തു.
അത് വാങ്ങുമ്പോൾ അവർ വീട്ടുടമസ്ഥനെതിരെ
പിറുപിറുത്തു.
എന്നാൽ ആദ്യം വന്ന ആൾക്കാരുടെ കൂടെ അവസാനം വന്ന ഞങ്ങളെ അങ്ങ് താരതമ്യപ്പെടുത്തിയല്ലോ, അല്ലേ? ആ വാക്കുകൂടി വായിച്ചേ.
മത്തായി ഇരുപത് പന്ത്രണ്ട്.
മത്തായി ഇരുപത് പന്ത്രണ്ട്.
അവസാനം വന്ന ഇവർ
അവസാനം വന്ന ഇവ, ഇത് ദൂത്തപുത്രന്റെ അനിയനില്ലേ? ദൂത്ത ദൂത്തപുത്രൻ അല്ല, അവസാനമല്ലേ വന്നത്? അവസാനം വന്ന ഇവനെ ആ ആ ഒരു മണിക്കൂറേ ജോലി ചെയ്തുള്ളൂ.
ഇവർ ഒരു മണിക്കൂറേ ജോലി ചെയ്തുള്ളൂ. എന്നിട്ടും പകലിന്റെ അധ്വാനവും ചൂടും സഹിച്ച ഞങ്ങളോട്
എന്നിട്ടും ആ പകലിന്റെ അധ്വാനം മുഴുവൻ ചൂടും സഹിച്ച
ഞങ്ങളോട്
അവരെ നീ തുല്യരാക്കിയല്ലോ.
അവരെ നീ തുല്യരാക്കി.
അപ്പൊ മൂത്തപുത്രന്റെ കംപ്ലൈന്റ് അതാണ്. അത് ഇത്തിരി അസൂയയിൽ നിന്ന് വന്ന നീതിബോധത്തിൽ നിന്നൊക്കെ വന്നൊരു കംപ്ലൈന്റാണ്. അത് ലോകരാജ്യത്തിന് നീതി എന്നാണ് മനസ്സിലായത്. ലോകരാജ്യത്തിൻ്റെ നീതി എന്ന് വന്നിട്ടുള്ള ചില ചില അപഭ്രംശങ്ങളാണ് ഈ വരണത്. മുത്തപുത്രൻ്റെ ലോകരാജ്യത്തിൻ്റെ നീതിയിലാണ് വിഷയം അവർ കണക്കാക്കുന്നത്. പക്ഷേ ദൈവരാജ്യത്തിൻ്റെ നീതി വ്യത്യാസമുണ്ട്. അതാണ് അതാണ് എനിക്കിഷ്ടമുള്ളത് എനിക്ക് എനിക്കുള്ളത് എനിക്കിഷ്ടമുള്ളവർക്ക് നൽകാൻ പാടില്ലേ? ഞാൻ നല്ലവനായത് കൊണ്ട് നീ എന്തിനെ അസൂയപ്പെടുന്നു? അപ്പം അസൂയ വന്നിരിക്കണത് എങ്ങനെയാണ്? ലോകരാജ്യത്തിൻ്റെ നീതിയുടെ ഫ്രെയിം വർക്കിൽ നിന്നാണ് അസൂയ വന്നത്. നീ ദൈവരാജ്യത്തിലേക്ക് വരണമെന്നാണ് ഈ പറയണതിൻ്റെ അർത്ഥം. ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവും നീതിയും സമാധാനം. Take the word of God.
റോമ പതിനാല് പതിനേഴ്.
റോമ പതിനാല് പതിനേഴ്.
ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല.
ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവുമല്ല,
പ്രത്യുത നീതിയും സമാധാനവും
പ്രത്യുത
നീതിയും സമാധാനവും
പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്.
പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്.
ഇപ്പൊ പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷം ഉറപ്പ് വരുത്തുന്ന നീതി ദൈവരാജ്യത്തിൻ്റെ നീതിയാണ്. ദൈവരാജ്യത്തിൻ്റെ നീതി ദോയ് ദസ് എന്നുള്ള ലോകരാജ്യ നീതിയല്ല, മറിച്ച് ദൈവത്തിൻ്റെ കരുണയിലാണ് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത്. അവ ധൂർത്തപുത്രന് കിട്ടിയിരിക്കുന്നത് ദൈവത്തിൻ്റെ കരുണയാണ് കിട്ടിയിരിക്കുന്നത്. അവിടെ കിട്ടിയിരിക്കുന്നത് എന്താണ്? ആ ഒരു താലന്താണ് ലഭിച്ചത്.
അവനാ ഒരു താലന്ത് അവനെ കൊടുത്തു, അത്രേ ഉള്ളൂ. അത് ദൈവത്തിൻ്റെ കരുണയുടെ ഭാഗമാണ്. അപ്പം ദൈവത്തിൻ്റെ കരുണയിൽ നിനക്ക് ഇടമുണ്ടെന്നാണ് ഈ പറഞ്ഞു വെക്കുന്നതിൻ്റെ കാരണം. നിൻ്റെ അവസ്ഥ എത്ര മോശമായാലും, നിൻ്റെ പാപകരമായ ജീവിത രീതികളായാലും നീ അനുതപിച്ചാൽ നിനക്ക് ദൈവരാജ്യത്തിലേക്ക് വരാൻ കഴിയും. പക്ഷേ ദൈവരാജ്യത്തിലേക്ക് വരാൻ കഴിയുമെന്ന് പറഞ്ഞാൽ ദൈവരാജ്യത്തിൽ പല സ്ഥലങ്ങളുണ്ട്. അതാണ് പ്രശ്നം. അതാണ് ഇവിടെ വിഷയം. ദൈവരാജ്യത്തിൽ നിന്ന് നീ ഒട്ടും അകലെയല്ല. ആ ഉപഗ്രഹം പോലെ വേണേൽ പോകാൻ പറ്റും. അത് ദൈവരാജ്യത്തിൻ്റെ അകത്ത് ചെറുതും വലുതുമുണ്ട്. അത് ഈ രണ്ട് വചനവും കർത്താവ് തന്നെ പറഞ്ഞ ദൈവരാജ്യത്തിൽ പ്രവേശിച്ചെന്നും പറഞ്ഞുകൊണ്ട് ആയത്തില്ല കാര്യങ്ങൾ. ദൈവരാജ്യത്തിന് അകലെയല്ല. Take the word of God.
Markose പന്ത്രണ്ട് മുപ്പത്തിനാല്.
പത്രോസ് പന്ത്രണ്ട് മുപ്പത്തിനാല്.
അവൻ ബുദ്ധിപൂർവം മറുപടി പറഞ്ഞു എന്ന് മനസ്സിലാക്കി.
അവൻ ബുദ്ധിപൂർവം മറുപടി പറഞ്ഞു എന്ന് മനസ്സിലാക്കി യേശു പറഞ്ഞു,
യേശു പറഞ്ഞു, നീ ദൈവരാജ്യത്തിൽ നിന്ന് അകലെയല്ല.
അപ്പൊ ദൈവരാജ്യത്തിലാണെന്ന് പറഞ്ഞിട്ടില്ല, അതാണ് പ്രശ്നം. അവനെന്താണ് ബുദ്ധിപൂർവം പറഞ്ഞ മറുപടി എന്താ? അവന് ബുദ്ധിയുണ്ട്. അവൻ പറഞ്ഞ മറുപടി എന്താ? ബുദ്ധിപൂർവ്വം വേണമെങ്കിൽ നിങ്ങൾക്ക് ഉടമ്പടി പാലിക്കാം, നിങ്ങൾ ഞാൻ പറയണ പോലെയൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ നിർബന്ധമില്ല. ആ ബുദ്ധിപൂർവ്വം നമുക്ക് ഇൻ്റലക്ച്വലായിട്ട് റീസണബിളായിട്ട് വിഷയമൊക്കെ എടുക്കാൻ പറ്റും. റീസണല്ല, ബുദ്ധി തലച്ചോറല്ല ഉപയോഗിക്കേണ്ടത്, ഹൃദയമാണ് ഉപയോഗിക്കേണ്ടത്. ഉടമ്പടിയിൽ ഉപയോഗിക്കേണ്ടത് തലച്ചോറല്ല. അത് മനസ്സിലാക്കിയിട്ട് അതുപോലെ ചെയ്താൽ മതി എന്നല്ല പറയണത്. മറിച്ച് എന്താണ്, അതിനകത്ത് ഹൃദയമാണ് ഉപയോഗിക്കേണ്ടത്. ദൈവത്തെ സ്നേഹത്തിലാണ് ഇത് വർക്കൗട്ട് ചെയ്യണത്. അതൊരു ഒന്നൊരു വായിച്ചോളൂ, ശ്രുതികട ഹല്ലേലൂയ.
അവൻ ബുദ്ധിപൂർവം മറുപടി പറഞ്ഞു എന്ന് മനസ്സിലാക്കി.
അവൻ എന്ത് ബുദ്ധിപൂർവ്വമാണ് മറുപടി പറഞ്ഞത്? അവന്റെ മറുപടി എന്താന്ന് വായിച്ചേ?
മർക്കോസ് പന്ത്രണ്ട് മുപ്പത്തിരണ്ട് മുതലുള്ള തിരുവചനങ്ങൾ.
മർക്കോസ് പന്ത്രണ്ട് മുപ്പത്തിരണ്ട്.
നിയമജ്ഞൻ പറഞ്ഞു, ഗുരു, അങ്ങ് പറഞ്ഞത് ശരി തന്നെ.
നിയമജ്ഞൻ പറഞ്ഞു, ഗുരു, അങ്ങ് പറഞ്ഞത് ശരി തന്നെ.
അവിടുന്ന് ഏകനാണെന്നും അവിടുന്നല്ലാതെ മറ്റൊരു ദൈവമില്ലെന്നും അവിടുത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുന്നതും തന്നെ പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുന്നതും എല്ലാ ദഹന ബലികളെയും യാഗങ്ങളെയും കാൾ
ആ അവിടുന്ന് ഏകനാണെന്നും അവിടുന്നല്ലാതെ മറ്റൊരു ദൈവമില്ലെന്നും അവിടുത്തെ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കുന്നതും തന്നെ പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുന്നതും എല്ലാ ദഹനബലികളെയും
യാഗങ്ങളെയും കാൾ മഹനീയമാണെന്നും അങ്ങ് പറഞ്ഞത് സത്യമാണ്.
മഹനീയമാണെന്നും അങ്ങ് പറഞ്ഞത് സത്യമാണ്. അവൻ ബുദ്ധിപൂർവം മറുപടി പറഞ്ഞു എന്ന് മനസ്സിലാക്കി
അവൻ ബുദ്ധിപൂർവ്വം മടി മറുപടി പറഞ്ഞത് മനസ്സിലാക്കി യേശു പറഞ്ഞു,
യേശു പറഞ്ഞു, നീ ദൈവരാജ്യത്തിൽ നിന്ന് അകലെയല്ല.
നീ ദൈവരാജ്യത്തിൽ നിന്ന് അകലെയല്ല.
അപ്പൊ ഈ സംഭവം അക്കാഡമിക്കായിട്ട് പഠിച്ച് ബുദ്ധിപൂർവ്വം മറുപടി പറയാൻ പറ്റൂ, സർട്ടിഫിക്കറ്റും കിട്ടും. ദൈവരാജ്യ പ്രവേശിക്കണം നിർബന്ധമില്ല. അതാണ് സംഭവം.
ഈ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്കൊക്കെ നിങ്ങൾക്കതെല്ലാം പഠിച്ച് ഇതെല്ലാം മനസ്സിലാക്കിയൊക്കെ വെക്കാൻ പറ്റും. പക്ഷേ ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെന്ന് നിർബന്ധമില്ല. അകലെ അകലെ അടുത്തൊക്കെ വരാൻ പറ്റും, അത്ര അകലല്ലേ ഉള്ളൂ. ഇത് ബുദ്ധിപൂർവ്വമായിട്ട് മനസ്സിലാക്കേണ്ട വിഷയമല്ല ബൈബിൾ എന്നുള്ള സൂചനയാണ് വരണത്. ബുദ്ധിപൂർവ്വമായിട്ട് അക്കാഡമിക്കലായിട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളല്ല ഇത്. അക്കാഡമിക്കായിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ കയ്യും കെട്ടി ഇരുന്നാൽ ദൈവരാജ്യത്തിനകത്ത് കയറാൻ പറ്റത്തില്ല. പക്ഷേ എന്താണ് പിന്നെ എങ്ങനെ അകത്ത് കയറണത്? ഈ കൽപ്പന എത്രയും ചെറുതായാലും ശരി. Take the word of God.
Mathai അഞ്ച് പത്തൊമ്പത്.
മത്തായി അഞ്ച് പത്തൊമ്പത്.
ഈ പ്രമാണങ്ങളിൽ
ആ പറഞ്ഞു, ഈ പ്രമാണങ്ങളിൽ
ഈ പ്രമാണങ്ങളിൽ
ഏറ്റവും നിസ്സാരമായ ഒന്ന്
ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാൻ
ലംഘിക്കുകയോ ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ
മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ
സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും.
സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും.
പ- പണ്ടത് അകലെന്നാ പറഞ്ഞത്. കൽപ്പനകളെക്കുറിച്ച് ബുദ്ധിപരമായി മനസ്സിലാക്കുന്നവൻ ദൈവരാജ്യത്തിന് പുറത്താണ്. പക്ഷെ അത് പ്രവർത്തിക്കുന്നവൻ എന്ത് പറ്റും? അവിടെയും വലിപ്പച്ചെറുപ്പമുണ്ട്. അടുത്ത വചനം വായിച്ചേ.
എന്നാൽ അത് അനുസരിക്കുകയും
എന്നാൽ ആ കർത്താവിന്റെ കൽപ്പന അനുസരിക്കുകയും
പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും.
പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന്
വിളിക്കപ്പെടും.
ഇപ്പൊ രണ്ട് കാര്യമുണ്ട്. എന്താണ്? പത്രം കൊടുത്താൽ മാത്രം പോരാ, അത് വായിച്ചു നോക്കിയിട്ട് അതാണ് അതാണ് വിഷയം പറയണത്. അഞ്ച് ഇരുപത് എന്താ പറയണത്? അത് പഠി അത് അനുസരിക്കുകയും അവൻ പറയണ പോലെ ചെയ്യുക മാത്രമല്ല, അത് അനുസരിക്കുകയും മറ്റുള്ളവരെ അനുസരിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യണം. അപ്പം അത് നിങ്ങൾ ഇവിടുന്നെല്ലാം കേട്ട് ഞാനെല്ലാം ഉടമ്പടി പാലിച്ചുകൊണ്ടിരുന്നതിനെ കൈ കെട്ടിയിരുന്നവർക്ക് വർക്കൗട്ട് ചെയ്യത്തില്ല. ദൈവരാജ്യത്ത് ഗ്രഡേഷൻസ് ഉണ്ട്, വലിയവനുണ്ട്. ആ വലിയവനാകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കർത്താവിൻ്റെ കൽപ്പനകൾ പാലിക്കുകയും പാലിക്കാൻ മറ്റുള്ളവരെ പരിശീലിപ്പിക്കുകയും. പ്രേക്ഷിത പ്രവർത്തനം അങ്ങനെ വന്നതാ. ഉടമ്പടിയിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ വലിയ വലിയ സാക്ഷ്യങ്ങൾ പറയുന്നതിൻ്റെ കാരണം? അതിന് രണ്ട് ഹെഡും ആൾക്കാർ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഒന്ന്, അവരത് പാലിക്കുന്നു, മറ്റുള്ളവർ പിന്നെ എന്ത് ചെയ്യും? പിന്നെ എന്ത് ചെയ്യും? മറ്റുള്ളവരെ പാലിക്കാൻ വേണ്ടി മറ്റുള്ളവരെ അത് പരിശീലിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ദൈവരാജ്യത്തിൻ്റെ വലിയവനാകാൻ
കർത്താവായ ദൈവമേ, ദൈവരാജ്യത്തിൽ വലിയവനാകാൻ
അങ്ങയുടെ കൽപ്പനകൾ അവൻ പറയണത് പോലെ
അങ്ങയുടെ കൽപ്പനകൾ അവൻ പറയുന്നത് പോലെ ചെയ്യുകയും അങ്ങനെ ചെയ്യുവാൻ മറ്റുള്ളവരെ
ചെയ്യുകയും അങ്ങനെ ചെയ്യുവാൻ മറ്റുള്ളവരെ പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന
പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന സുവിശേഷ ശുശ്രൂഷകനാകാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
സുവിശേഷ ശുശ്രൂഷകനാകാൻ എന്നെ അഭിഷേകം ചെയ്യണമേ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.